പ്രൊഫൈൽ പടം നല്ല ക്ലിയർ അല്ലല്ല, നീ മറ്റവന്റെ കൂട്ട കറുത്തിരിക്കണവനാന്ന് തോന്നുന്നു അല്ലേ? ആക്കരെ നിറം. എന്നിട്ട് ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ. പോടാ നായേ.
ആളെ വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നു, പരിചയപ്പെടുത്തി തരാം. സത്യഭാമേനെ ഓർമ്മയില്ലേ? കറുത്ത നിറത്തോട് പുച്ഛവും വെള്ള നിറത്തെ ആരാധിക്കുന്ന സത്യഭാമ. കലാഭവൻ മണി എന്ന് പറയുന്ന അനുഗ്രഹീത കലാകാരന്റെ അനിയൻ dr radhakrishnan അദ്ദേഹത്തിന്റെ മോഹിനിയാട്ടത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞ പെണ്ണുമ്പിള്ള എന്ന് പറഞ്ഞെന്താ, പെണ്ണാണ് മോഹിനിയായിട്ട് വരേണ്ടത്, അവൾക്ക് ഇച്ചിരി കളറൊക്കെ ചുവപ്പും കളറൊക്കെ വേണമെന്ന്, ഇവൻ കറുത്ത് പടച്ച കാക്കയെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നിറത്തിന്റെ അധിക്ഷേപം നടത്തിയ ഒരു സ്ത്രീയാണ് ഇവര്. ഇവര് മോഹിനിയാട്ട വിദഗ്ധയാന്നൊക്കെ പറയുന്നു, kalamandalam sathyabhama എന്നൊക്കെ അറിയപ്പെടുന്ന ഇവരൊരു നൃത്തവിദ്യാലയവും നടത്തി വരുന്നുണ്ടായിരുന്നു. അത് ആ ന്യൂസൊക്കെ പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ കേട്ടായിരുന്നു. ഈ നൃത്തവിദ്യാലയത്തിൽ എല്ലാ തരത്തിലുള്ള കുട്ടികളെ ഇവർ പഠിപ്പിക്കും, കറുത്തോരും വെളുത്തോരൊന്നൊന്നുമില്ല. കാരണം അത് ഫീസ് കിട്ടുന്ന സംഭവമല്ലേ, അതുകൊണ്ട് അതിന് വ്യത്യാസമൊന്നുമില്ല, അതിന് ആരെയും കളിച്ച് പഠിപ്പിക്കും. എന്നാൽ അരങ്ങേറ്റം നടത്തുന്നത് അത് വെളുത്തോരെ മാത്രം അരങ്ങേറ്റം നടത്താൻ കൊണ്ടുപോകും. അങ്ങനെ അരങ്ങേറ്റം നടത്തി പ്രൊഫഷണലായിട്ട് ആ കളിയിലേക്ക്, അതായത് ഈ മോഹിനിയാട്ടത്തിലേക്ക് പ്രവേശിക്കേണ്ടത് വെളുത്തോര് മാത്രമാണ്. കറുത്തവർ അങ്ങനെ സ്റ്റേജിൽ കയറി കളിക്കണ്ട എന്നുള്ളൊരു ധാരണയുള്ള തള്ളയാണ്. കേസ് കാര്യങ്ങളൊക്കെയായി ആ സെയിം ടൈമിൽ തന്നെ മരുമോളും കൊണ്ടൊരു കേസ് കൊടുത്തു, ഗാർഹിക പീഡനത്തിന്റെ പേരിൽ. ഈ തള്ളയും മോനും ചേർന്ന് അവരെ പീഡിപ്പിക്കുന്നു, സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തു. അങ്ങനെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണൊന്ന് പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പോഴാണയോ കട്ടത്തെറിയായിട്ടാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്നവര് ദയവ് ചെയ്തൊന്നില്ലേ ഇയർഫോൺ വെക്കുക, എവിടെയെങ്കിലും പബ്ലിക് പ്ലേസിൽ നിന്നിട്ടാ കാണണമെങ്കിൽ ദൈവത്തെ ഓർത്ത് വോളിയം കുറച്ചിട്ട് കേൾക്കുക. ഇല്ല അത് കൂട്ട് തെറിയാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിയിട്ടൊക്കെ കാണുക. അത് കൂട്ട് പന്ന വർത്താനങ്ങളും തെറികളാണ് ഇവർ പറയുന്നത്. അപ്പൊ അത്ര സംസ്കാര സമ്പന്നയാണ് ഈ മോഹിനിയാട്ട വിദഗ്ധ. എന്നാൽ ഇതുപോലെ സത്യഭാമമാരൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര കഷ്ടം തന്നെയാണ് ആ കാര്യം. എന്തായാലും ലൈവിൽ വന്നിരുന്നിട്ടാട്ടോ ഇത് പറയുന്നത്. ലൈവിൽ വന്നിരുന്ന ഇവിടെ ലൈവിൽ കമന്റ് ഇടുന്നവരെയൊക്കെ കട്ടത്തെറിയ വിളിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവന് തികച്ചില്ല എന്നൊരു സംശയമുണ്ട് പേര് കേട്ടിട്ട്. 2:45 നീ ഇതല്ല ഇതിനപ്പുറം എഴുതും. അതാണ് അതിൻ്റെ ഒരു കഥ. ഇവരൊക്കെ സിനിമാ നടിയായി കണ്ടില്ലെന്ന് പറയാൻ നിങ്ങൾ ആരാ? സിനിമയുടെ അവസാന വാക്കോ? ആണടാ, അവസാന വാക്ക് തന്നെ. നിനക്ക് എൻ്റെ അത്ര എക്സ്പീരിയൻസ് ഉണ്ടോ സിനിമ കണ്ടിട്ട്? ഉണ്ടാ? നീ എന്ന് മുതലേ സിനിമ കാണാൻ തുടങ്ങിയ? നിന്നെ കണ്ടിട്ട് അധികം പ്രായമൊന്നുമില്ലടാ. നീ ആദ്യം 3 തികച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടാ. അല്ലേലും പുള്ളിക്കാരി ബസ്സിലല്ല കാറിലാണ് പോവരു. എടാ നിനക്ക് മലയാളം പോലെ എഴുതാറിഞ്ഞൂടെടാ? ബസ്സിലല്ല കാറിലാണ് പോവരു. നീ ആദ്യം പോയി നേഴ്സറി പോയിരുന്ന് പഠിക്കടാ മലയാളം. നിനക്ക് മലയാളം പോലെ എഴുതാറിഞ്ഞൂടല്ല എന്ന് ആരേലും ആ ഭൂലോക രമ്പയ്ക്ക് പറഞ്ഞു കൊടുക്ക്. എടാ രമ്പ തന്നെയാടാ ഞാൻ. ഉർവശി രമ്പ തിലോത്തമാന്ന് നീ കേട്ടിട്ടുണ്ടടാ? നീ കേട്ടിട്ടുണ്ടടാ? നീ ഏത് കാലത്ത് ജനിച്ചാടാ തെണ്ടി? നിന്റെ എന്താടാ പ്രൊഫൈൽ പടം നല്ല ക്ലിയർ അല്ലല്ല, നീ മറ്റവൻ്റെ കൂട്ടാ കറുത്തിരിക്കണവനാന്ന് തോന്നുന്നു അല്ലേ? കാക്കര നിറം എന്നിട്ട് തേങ്ങയുടെ ഇതിനകത്ത് ഇരിക്കണം നിന്റെ നിറം. നീ നല്ല നിറമില്ല, അത് പറ്റി? അത് നീ അങ്ങനെ ഇട്ടതാണാടാ സുമേഷേ?
ആ ബസ്സിലാടാ ആദ്യം. എടാ, ഈ മല്ലികയൊക്കെ സാധാരണക്കാരിയായിരുന്നു, നീ അതൊന്നും പറഞ്ഞു പഠിക്കല്ലേ. സത്യഭാമ സാധാരണ ഒരു പോലീസുകാരൻ്റെ മാളായിരുന്നു. ജനിച്ചപ്പോഴേ സ്വർണ്ണക്കരണ്ടി വായിൽ വെച്ചിട്ടൊന്നും ആരും ഇവിടെ ജനിക്കുന്നില്ല കേട്ടാ. എത്ര വലിയ സൂപ്പർ സ്റ്റാറുകളും കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ഓരോ ലെവലിൽ എല്ലാ ജനങ്ങളും എത്തുന്നത്. ആരും അംബാനിയായിട്ട് കുടുംബത്തിൽ ആരും ജനിക്കാൻ പറ്റില്ല. പറ്റുമോ? പറയടാ, പറയടാ നീ നായേ. എല്ലാവർക്കും അംബാനിയുടെ വീട്ടിൽ ജനിക്കാൻ പറ്റുമോ? ഇല്ലില്ല. ലുലു മുതലാളിയുടെ വീട്ടിൽ ജനിക്കാൻ പറ്റുമോ? ഇല്ലില്ല. നമ്മളൊക്കെ സാധാരണക്കാരാ. ബസ്സിലും കാളവണ്ടിയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ ജാഗൂറിലെ പോണം. അപ്പോഴോ? അപ്പോൾ ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ഒരു വ്യാജ ഡോക്ടറല്ലേ? നീ ആരാ മല്ലികാ സുകുമാരൻ്റെ? നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി കേട്ടാ. നീ ആരാ? നിനക്ക് എന്ത് വേണം? നീ ജനിച്ചത് എങ്ങനെടാ? തുണിയും കോണകമൊന്നും ഇല്ലാണ്ടല്ലേ നീ നിന്റെ അമ്മയുടെ വയറ്റിന്ന് വന്നേ. നീ ഇപ്പൊ ജട്ടിയും പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയാ. നീ ജനിച്ച പാടാണടാ നീ ഇരിക്കണ ഇപ്പോ. എൻ്റെ 67-ാമത്തെ വയസ്സിൽ ഞാൻ ഇങ്ങനെ ഇരുന്നാ പോരടാ തെണ്ടി ഡോക്ടറെ. നീ ആരാണ്? നിന്നെ ഡോക്ടറാ, നിന്നെ കോണത്തിലെ ഡോക്ടറെന്നാണ് ഞാൻ വിളിക്കാൻ പോണത് കേട്ടാ. വയസ്സാം കാലം നിന്റെ തള്ളയുണ്ടോ നിനക്ക് ഒരെണ്ണം അവിടെ? നിന്റെ തള്ളക്കുള്ളതിന് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക് കേട്ടാ. നീ ഒന്ന് പരിശോധിച്ചിട്ട് വാ നിന്റെ അമ്മേരെ. നീ ഡോക്ടറാ, നിന്നെ ഒരുത്തൻ വന്ന് മെഴുകണം. നീ എന്തെന്നാ വിചാരിച്ചു ഞാൻ മാത്രമേ ഉള്ളന്നാ? എൻ്റെ കൂടെ ഒരു ഗാങ് ഉണ്ടടാ, നീ ഇങ്ങോട്ട് വാ. നിന്റെ കൂടെയുള്ളവരെ നീ വിളിച്ചോ കേട്ടാ. ഇനി നീ ഇതിന്റെ താഴെ കൊണ്ട് കമന്റ്സ് ഇടടാ നായെ. നീ എന്നെ നീ ചാണകം തേച്ച് മെഴുകുമല്ലേ? ഞാൻ ചാണകമല്ല തേക്കാൻ പോണം നിന്നെ. തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ കേട്ടാ. നീ ഇങ്ങോട്ട് വാടി മെഴുകാൻ ചാണകം കൊണ്ട് കേട്ടാ. നീ എൻ്റെ സുന്ദരികൾ കുറെ ഓടിയൊരു വണ്ടിയാണല്ലോ നീ, എന്നെ കണ്ടാലറിയാം കേട്ടാ. നീ വിടറി ഇതിൻ്റെ പുറകിൽ മെസ്സേജ് ഇട്ട് നീ കേട്ടാ. നീ വലിയ സുന്ദരി കോതയായിട്ട് ഇരിപ്പുണ്ടല്ലോ. സത്യഭാമ ഇരിക്കുന്നത് കണ്ടടി 67-ാമത്തെ വയസ്സിൽ. എൻ്റെ വയസ്സിലൊക്കെ നിന്റെ പടം ചുമരിൽ തൂങ്ങോടി മാലയിട്ട് കേട്ടാ. അത് നീ സൂക്ഷിച്ചോ. ഞാനൊക്കെ ഈ പ്രായത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടാ. നിനക്ക് നിന്റെ ചാണകം മെഴുകണ. നിന്റെ തള്ളയുണ്ടടി വീട്ടിൽ, മെഴുകടി തള്ളേരെ മുഖത്ത് ആദ്യമേ. എന്നിട്ട് നീ ഇങ്ങോട്ട് വാങ്ങുന്നുണ്ട് ബാക്കി. നിന്നെ ഞാൻ മെഴുകുന്നത് നേരത്തെ പറഞ്ഞത്. നിനക്ക് അമ്മയുണ്ടടാ വീട്ടിൽ? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിൻ്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത് കേട്ടാ നിന്റെ അമ്മയ്ക്ക്. നിനക്ക് എന്താടാ തെണ്ടി എന്നെ കാണുമ്പോൾ അത്ര അസൂയ? നീ എൻ്റെ തല വെട്ടി വെച്ചിട്ടില്ലേ? നിന്റെ അമ്മയുടെ തല വെട്ടി ഇതുപോലെ ഒന്ന് കോണകം തുണി ഇല്ലാത്ത നിന്റെ തലയിൽ പുറത്ത് കൊണ്ടുപോയിക്കടാ നായെ. പൊന്നാരം മോൾക്കൊരു റോസാപ്പൂവൊക്കെ തന്നിട്ടുണ്ട്. അയ്യടാ, നീ നിന്റെ അമ്മയ്ക്ക് കൊടുത്തടാ റോസാപ്പൂവ്. നീ നാളെ നേരം വെളുക്കുമ്പോൾ നിന്റെ അമ്മയുടെ തലയ്ക്കാമ്പാട്ടൊരു നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് രണ്ട് തേങ്ങയും കൂടെ ഉടച്ചു വെക്ക്. എന്നിട്ട് രണ്ട് തള്ളവിരലും കൂടെ കൂട്ടിച്ചേർത്ത് കെട്ട് നിന്റെ തള്ളയുടെ കേട്ടാ. കിട്ടിയതൊന്നും പോരാ, ഞാൻ നിന്റെ അപ്പൻ്റെ വകയല്ലേ എനിക്ക് കിട്ടിയത്. പോടാ തെണ്ടി. അറിയാത്തത് കൊണ്ട് ചോദിക്കുക, ഈ കലാമണ്ഡലം എന്ന് പറയുന്നത് ഈ പുള്ളിക്കാരിയുടെ തറവാട്ട് സ്വത്താണ്. എൻ്റെ തറവാടാണത്, നിനക്കറിഞ്ഞൂടെ? സത്യഭാമയല്ല, നിന്റെ തന്തേരെ ഭാമ കേട്ടാ. ഓമനെ, നിന്റെ തന്തയുണ്ടടി ഇപ്പോഴും. നിന്റെ തള്ളയുടെ പേരെന്താടി?
നീ ഓമന, നിന്റെ തള്ളയുടെ പേര് സുന്ദരി എന്നായിരിക്കും അല്ലേ? കലാമണ്ഡലത്തിലെ മുന്നിലൂടെ ബസ്സിൽ പോയത് കൊണ്ടാണ് ഇവരുടെ പേരിന്റെ കൂടെ കലാമണ്ഡലം. പോടാ നായേ, നിനക്ക് എന്തെന്ന് അറിയണം? നിനക്ക് ബസ്സിൽ പോകണ്ടടാ, അസലായിട്ട് അന്തസ്സായിട്ട് അധ്വാനിച്ച് സർട്ടിഫിക്കറ്റ് മേടിച്ച ആളാണ് ഞാനവിടെ. അതിന്റെ മുമ്പിൽ കൂടെ പോയാൽ സർട്ടിഫിക്കറ്റ് കിട്ടും. അങ്ങനെയാണോ നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് നിന്റെ അമ്മയ്ക്കൊക്കെ കിട്ടിയത് സർട്ടിഫിക്കറ്റ്? നിന്റെ അമ്മ കല്യാണം കഴിച്ചതേ അങ്ങനെ വല്ല സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടാണോ നിന്നെ ഉണ്ടാക്കിയത്? ആണോടാ? നിന്നെ കണ്ടിട്ട് നീ പേരൂർക്കട മറ്റേ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഓടി വന്നതുപോലെ ഉണ്ട് നിന്നെ കണ്ടിട്ട്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പം മാനസിക രോഗമുള്ള നിനക്ക് എനിക്ക് മാനസിക രോഗമുള്ളത് പോലെ തോന്നും. അത് ശരിയാ, സ്വാഭാവികമാണ് കേട്ടാ. നിന്നെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നണത്. എന്തോ ഒരു ഇവിടെ നിന്നാണോ ഇനി മറ്റേ കോഴിക്കോട് ഭ്രാന്താശുപത്രി എന്നാണ്, നീ എവിടുത്തെ കാര്യമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ചിലപ്പോൾ നിനക്ക് ഭ്രാന്തുള്ളത് കൊണ്ട് നിനക്ക് എനിക്ക് ഭ്രാന്തുണ്ടെന്ന് ചിലപ്പോൾ തോന്നും കേട്ടാ. നീ ഇങ്ങോട്ട് വാ, എൻ്റെ ഭ്രാന്ത് മാറ്റാൻ നമുക്ക് ഒന്നിച്ച് ജീവിക്കാടി. ഇങ്ങോട്ട് വാടി നളിനിയമ്മേ, നമുക്ക് ഒന്നിച്ചൊന്ന് കൂടാ, പോരണാ? എടാ നായേന്ന് വിളിക്കില്ല, എന്താ പറയുക, എനിക്ക് എന്നെ പട്ടി മക്കളുണ്ട് ഇവിടെ. അവരെ ഞാൻ ഒരിക്കലും പട്ടി നായാന്നൊന്നും എൻ്റെ മക്കളെ ഞാൻ വിളിക്കില്ല. എനിക്കൊരു മോനുണ്ട്, അവനേക്കാളും സ്നേഹം എനിക്ക് എൻ്റെ പട്ടി മക്കളോടാണ്. എടാ നായേന്ന് ഞാൻ നിന്നെ വിളിക്കണം, നീയാണ് നായ. നീ എന്തെന്നാ വിചാരിച്ചേ? കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോൾ നിന്റെ ആനയുടെ മുട്ട കിട്ടും അവിടെ നിന്ന്. അവിടെ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അവിടെ നിന്നിട്ട് സ്ഥാനമാ കിട്ടിയ നിനക്ക് എന്തോന്ന് അറിയടാ കലാമണ്ഡലത്തിനെ കുറിച്ച്? നിനക്ക് വലുത് അറിയാവോടാ നായേ?
ഇതേപോലുള്ള ഉള്ളവര് ഒക്കെ ഈ സമൂഹത്തിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് വിഷമമാണ്. കാരണം കറുപ്പിനെ ഇത്രയ്ക്ക് നികൃഷ്ടമായിട്ട് കാണുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കറുപ്പിന് ഏഴഴകെന്നൊക്കെ കവികൾ പറയും. എന്നാൽ ഇവരെ പോലുള്ളവരൊക്കെ വാ തുറന്നു കഴിഞ്ഞാൽ കറുപ്പ് ഇതുപോലെ വൃത്തികെട്ട കളറാണോ എന്ന് തോന്നിപ്പോകും. ഇങ്ങനെ ഓരോരുത്തർ പറയുന്ന കേട്ട് തളരരുത് എന്നൊക്കെ പറഞ്ഞാലും ഇത് ഫേസ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു വിഷമം തന്നെ. അവരുടെ ആ മാനസിക സമ്മർദ്ദം, അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഒരു തെറ്റും ചെയ്യാതെ നിറത്തിൻ്റെ പേരിൽ ചെയ്യുന്നവർ, ബോഡി ഷേമിങ് നടത്തുന്നവർ, ജാതി വിവേചനം നടത്തുന്നവർ, ഇതൊക്കെ ചെയ്യുന്നത് അവർ ഫേസ് ചെയ്യുമ്പോൾ അത് ഭയങ്കരമായിട്ട് അത് പറയാൻ പോലും പറ്റാത്ത തന്നെ ഒരു വിഷമമായിരിക്കും. നമ്മൾ ഈ സത്യഭാമമാരെയൊക്കെ ഇനി ബോയ്ക്കോട്ട് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു. ഇതുപോലെ സംസ്കാരമില്ലാതെ സംസാരിക്കും, ഇതുപോലൊരു വിവേചനം നടത്തി സംസാരിക്കാനൊക്കെ ഇവർ ഈ നാട്ടിലല്ലേ ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇവരൊക്കെ നമ്മുടെ ഈ ജനറേഷനിലൊക്കെ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു കഷ്ടമാണ്. ഇത്രയും നിറത്തോടും നിറവിവേചനവും ജാതി വിമർശതയൊക്കെ ഉള്ളിൽ അത്രയ്ക്ക് അഴുക്ക് കൊണ്ട് നിറഞ്ഞുകൊണ്ടല്ലേ ഇവർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ കമൻറ്റ് രൂപേണ അറിയിക്കും. മറ്റൊരു വീഡിയോയിലുടനെ കാണാം. ബൈ.